ഹായ്. അപ്പോൾ നമ്മൾ കൃപാസനത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് കുറേ കുടുംബങ്ങളെ പരിചയപ്പെട്ടു, കുറേ ആൾക്കാരെ. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ മധുചേട്ടനും ചേച്ചിയൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ ദിവസം ഇവിടെ വന്നത് മുതലുള്ള ബന്ധങ്ങളാണ്. എന്താ പറയുക, എനിക്ക്
ഒരു ഭയങ്കര നമ്മൾ പിരിയാൻ പറ്റാത്തൊരു ബന്ധം പോലെ.
നല്ലൊരു കുടുംബബന്ധം പോലെ ആയില്ലേ ശരിക്കും. മധുചേട്ടൻ്റെ വീട്ടിലൊക്കെ പോയായിരുന്നു. ഒരു നേരം അവിടെ നിന്ന് അടിപൊളി ഫുഡൊക്കെ കഴിച്ച് പിന്നെ വരുമ്പോൾ വരുമ്പോൾ ചായയും എന്താ വേണ്ട വെച്ചാൽ അവിടെ വെള്ളവും ചായയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഇതാ മുമ്പിലെ കടയിൽ തന്നെ നമ്മളല്ലേ സ്പെഷ്യൽ കുലുക്കുണ്ട്.
നല്ല സ്നേഹമുള്ള രണ്ടുപേർ കേട്ടോ, ഒരുപാട് സ്നേഹമുള്ള രണ്ടുപേർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. രണ്ട് മക്കളൊക്കെ ഉണ്ട് ഇവർക്ക്. ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ നമ്മളെ കൃപാസനത്തിന് മുമ്പിൽ കുലുക്കിയും മറ്റു പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. Thank you,
ഇവിടെ വൺ റുപ്പീസ് ചലഞ്ച്, ഒരു രൂപ കൊണ്ട് അഞ്ച് വീടെന്ന് പറയുന്ന ഇവരുടെ സ്വപ്നം എല്ലാവരും ഈ കാണുന്ന ഈ പരിപാടി കാണുന്ന എല്ലാ പ്രേക്ഷകരും ഇവരുടെ സ്വപ്നം സഫലീകരിച്ച് കൊടുക്കുക. കൊടുത്ത് ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും. എല്ലാവർക്കും ഒരു ഹായ്.
thank you, bye. അപ്പോൾ ഇനി ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ ശാലി ചേച്ചിയാണ്. ശാലി ശാലി മോൾ എന്നാണ് പേര്. ഈ ചേച്ചി ഭയങ്കര സപ്പോർട്ടാട്ടോ. നമ്മൾ ചെന്നത് മുതൽ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ആക്രമിക്കാൻ വരുമ്പോൾ ശരിക്കും സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ കുഞ്ഞു കുഞ്ഞ് വേറെ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരുന്നതും അതുപോലെ തന്നെ ഇടയ്ക്ക് ചായയും വെള്ളമൊക്കെ വാങ്ങി തന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ സംഭാവന വന്നൊരു ചേച്ചിയും കൂടിയാണ് കേട്ടോ അത്. ആ എത്രയാണെന്ന് പറയുന്നില്ല. ഇത് നമ്മൾ ആ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ചേട്ടനാണ്. ഇവരാണ് നമ്മൾ ഓട്ടോറിക്ഷ ചേട്ടന്മാരാണ് ആദ്യം നമ്മളവിടെ ചെന്നപ്പോൾ രാത്രി നല്ല സപ്പോർട്ട് ചെയ്ത് എല്ലാവരും നല്ല സംഭാവനയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് രണ്ട് പേര് നമ്മുടെ വീഡിയോ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ കൃപാസനത്തിന് തൊട്ട് മുമ്പ് തന്നെ ഈ സ്റ്റാൻഡും ഈ കടയെല്ലാം ഉള്ളത്. ഒരു കുടുംബം എന്നുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ചേച്ചീൻ്റെ ഒരു റിലേറ്റീവ് ആണ്, ചേച്ചീൻ്റെ മോള് പോലെ തന്നെ. അതുപോലെ ഇവരൊക്കെ തൊട്ടടുത്തടുത്തുള്ള കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ നമ്മളോട്. ഇവിടെ
ഞാനേ കട ഞാനേ എടുത്തു.
അതെയോ, ഇവിടെ പുതിയ പരിപാടി തുടങ്ങിയോ? സൈക്കിളൊക്കെ മാറ്റി
ഇനി ഇതിലൂടെ ഇങ്ങനെ വീതിച്ചെടുക്കണ്ടേ?
ആണല്ലേ ചേട്ടാ? മോതിരൊക്കെ ഉണ്ടോ ചേട്ടാ?
മോതിരം ഏതെടുത്താലും പത്താ.
ആണോ? ഏർത്താലും മതിയല്ലേ? ആയിക്കോട്ടെ. ആലപ്പുഴ ജില്ലയിലെ കൃപാസനം എന്ന് പറയുന്ന ഒത്തിരി വിശ്വാസികൾ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ അത്. ഒരുപാട് പേർക്ക് അറിയാം, യൂട്യൂബിലും ഒരു ന്യൂസ് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പേർക്ക് അറിയാം, കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നൊക്കെ വിശ്വാസികൾ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ മൂന്ന് ദിവസങ്ങളിലാണ് പ്രധാനമായിട്ടും, ശനി ഞായറും ചൊവ്വാഴ്ച ദിവസമാണ് പ്രധാനമായിട്ടും. ഇപ്പം ഞങ്ങളിതേപോലെ ഇടയ്ക്കിങ്ങനെ അവിടെ ഇരിക്കുന്ന കച്ചവടക്കാരുടെ സാധനങ്ങളൊക്കെ മോതിരവും അതുപോലെ മാസ്ക് അതും ഇതൊക്കെ ഇട്ട് എടുത്തിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പൈസ അതാ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട്. ചില ദിവസം നമ്മൾ ചോദിക്കുമ്പോൾ ആൾക്കാർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. ചില ദിവസം നമ്മൾ പത്ത് പേരോട് ചോദിക്കുമ്പോൾ ഒരാളെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അത് ഈ പറഞ്ഞതുപോലെ ഇരുപത് റുപ്യ ഭിക്ഷക്കാർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് റുപ്യ അങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ചില ദിവസം കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ നല്ല ആവറേജ് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ കടകൾ കടക്കാരാണെങ്കിലും ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിലുള്ള പിന്നെ ചേട്ടനും തങ്കച്ചേട്ടനും അങ്ങനെ കുറേ പേരുണ്ട്. അച്ഛനൊക്കെ അച്ഛനെ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ എല്ലാവരും നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്, ഇങ്ങനെ വന്നും പോയി വന്നും പോയേ നിൽക്കും. ഇപ്പോൾ ഈ വന്ന ആൾക്കാരൊക്കെ വെറും ഒരു രൂപ, ഈ അഞ്ചും പത്തും നൂറും അമ്പതൊന്നും വേണ്ടായിരുന്നു, ഒരു രൂപ മാത്രം ഇട്ടിരുന്നെങ്കിൽ നമുക്ക് മിനിമം ഏറ്റവും കുറഞ്ഞത് ഞങ്ങളൊരു ഏഴ് ദിവസം അവിടെ നിന്നിട്ടുണ്ട്. മൊത്തം ഒരു പന്ത്രണ്ട് ദിവസം ഉണ്ടായിരുന്നു അവിടെ. അതിൽ ഒരു ഏഴ് ദിവസം നമ്മൾ ബക്കറ്റുമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ശാരീരികമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ലീവൊക്കെ ആയിരുന്നു. വണ്ടി തന്നെ ആയിരുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ വണ്ടിയിട്ട് കിടക്കുന്നത്. റോഡ് റോഡും കൃപാസനമൊക്കെ ഒന്നിച്ചാണ് കിടക്കുന്നത്. റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കച്ചവടക്കാർക്കും ഈ പറഞ്ഞ പോലെ കൃപാസനത്തിനും യാത്രക്കാർക്കും അവിടെ വരുന്ന ഭക്തർക്കും എല്ലാവർക്കും പ്രശ്നമുണ്ട്. റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പൊടിയൊക്കെയാണ് കേട്ടോ. എങ്കിലും പറഞ്ഞ പോലെ ഒരുപാട് നല്ല തിരക്ക് കണ്ടു. രാവിലെ നാലര അഞ്ച് മണി മുതൽ തിരക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഏകദേശം ഒരു എട്ട് മണി ഒമ്പത് പത്ത് മണി വരെയൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്നും പോയിക്കൊണ്ടേയിരിക്കും. ഈ പറഞ്ഞ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കൊക്കെ വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സ്ഥലമായിരുന്നു. ഞങ്ങൾ പത്ത് പതിനൊന്ന് ദിവസം ഇവിടെ നിൽക്കാൻ കാരണം അത് തന്നെയാണ്. നമുക്ക് ഇറങ്ങിയ ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം മോശമില്ലാത്തൊരു കളക്ഷൻ കിട്ടിയിരുന്നു. ഏകദേശം മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് അഞ്ഞൂറ്റി ചില്ലറ റുപ്യ നമുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. എന്ന് വെച്ചാൽ ആവറേജ് നല്ല സപ്പോർട്ട് തന്നെയാണ്. ഫസ്റ്റത്തെ ഒരു ദിവസം, അതായത് ഒരു ദിവസം ശനിയാഴ്ച വൈകുന്നേരവും ശനിയാഴ്ച വൈകുന്നേരമല്ല വെള്ളിയാഴ്ച വൈകുന്നേരവും ശനിയാഴ്ച വൈകുന്നേരം കൊണ്ട് കിട്ടിയത് പതിനൊന്ന് പന്ത്രണ്ട് റുപ്യേൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ ഇച്ചിരി മോശമായിരുന്നു കേട്ടോ. നമുക്ക് ചില ദിവസം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം, ചില ദിവസം നാലായിരത്തഞ്ഞൂറ്, ഒരു അയ്യായിരം അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വ്യത്യസ്ത രീതിയിലായിരുന്നു സപ്പോർട്ടുകൾ. പിന്നീട് അവിടെ എന്ന് വെച്ചാൽ ഒരുപാട് പപ്പട കച്ചവടക്കാരും ലോട്ടറി കച്ചവടക്കാരും ഈ ഒരു കുഞ്ഞൊരു ഏരിയയിലാണ് കേട്ടോ. നാല് നാലോ അഞ്ചോ ഭിക്ഷക്കാരുണ്ട്. അങ്ങനെ വ്യത്യസ്ത രീതിയിൽ മരുന്നിനും എന്താ പറയുക മറ്റാവശ്യങ്ങൾക്കുമുള്ള പിരിവുകാർ വേറെയുണ്ട്. അതുപോലെ ആറ് ഏഴ് കട എങ്ങാണ്ടുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ ഈ ഒരു കുഞ്ഞ് ഏരിയയിൽ നിന്നിട്ടാണ് കേട്ടോ എന്താ പറയുക അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾ ഇതേപോലെ ബക്കറ്റും പിടിച്ചിട്ട് ഇങ്ങനെ മുന്നിലിരിക്കുമ്പോൾ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു കച്ചറ ഉണ്ടാക്കിയ ആൾക്കാർ അവിടെ ഉണ്ട്. അതായത് കച്ചവടക്കാരും കാര്യങ്ങളൊന്നുമല്ല, മറ്റ് പിരിവെടുക്കുന്ന കുഞ്ഞു കുഞ്ഞ് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഭയങ്കര ഇച്ചിരി പ്രശ്നമായിരുന്നു. എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളതുകൊണ്ട് ഞങ്ങളവിടെ നിന്നു. എന്തായാലും അവർക്കെല്ലാവർക്കും ഈ അവസരത്തിൽ ഒത്തിരി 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 നന്ദി പറയുന്നു കേട്ടോ. നമ്മുടെ ആ യാത്രയിലൂടെ അഞ്ച് ഭിന്നശേഷിക്കാർക്ക് വീട് കൊടുക്കുക എന്നുള്ള ഞങ്ങളുടെ ആഗ്രഹവുമായിട്ട് അവരിലേക്ക് എത്തിക്കുക അവിടെ എത്തിയപ്പം അവരെല്ലാവരും മാക്സിമം ഞങ്ങളോട് സഹകരിച്ച് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ അവസരത്തിൽ അവരോടൊക്കെ നന്ദി പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ അടുത്ത സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം. നമുക്ക് മിനിമം എന്താണെങ്കിലും രാവിലെ ഒരു ആറ് മണിക്കും ആറ് മണിക്ക് നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ആറ് മണി വരെ നിൽക്കുകയാണെങ്കിൽ മിനിമം എന്തായാലും ഒരു അഞ്ച് റുപ്യ കിട്ടും. അപ്പോൾ മുടിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ വെയിൽ, അത് വേറൊരു കാര്യം കേട്ടോ. ഞങ്ങൾ കുട പോലും എന്താ പറയുക പിടിക്കാണ്ടാണ് നിൽക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ബക്കറ്റ് പിടിക്കലും കാർഡ് കൊടുക്കലും ചോദിക്കലും കുടയും എല്ലാം കൂടെ നടക്കത്തില്ല. അതുകൊണ്ട് മുപ്പത്തിയേഴ് ഡിഗ്രി വരെ ചൂടുണ്ടായിരുന്നു അവിടെ. ആ ചൂടിന് ഒടുക്കത്തെ എന്താ പറയുക ഒരു ഇതുണ്ടായിരുന്നു. എങ്കിൽ പോലും നമ്മുടെ ആ ഒരു മിഷന് വേണ്ടിയിട്ട്, ആ അവസാന നിമിഷത്തെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നിന്നു.